രതിയുടെ ഗായത്രികൾ എന്ന്. അതുകൂടി പറയട്ടെ, നേരത്തെ പറഞ്ഞ എം ടിയുടെ പറയുമ്പോൾ രതിയുടെ ഗായത്രികൾ എന്നുള്ളത് അത്രയും ഒരു വിശുദ്ധമായിട്ടുള്ള ഒരു പുസ്തകത്തിന് രതിയുടെ ഗായത്രികൾ എന്നുള്ള ടൈറ്റിൽ എഴുതിയ സമയത്ത് ഇത് പലർക്കും ചില ഗുപ്തൻ നായരടക്കം, ഗുപ്തൻ നായരൊക്കെ എന്നെ ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട്. ആധുനിക നിരൂപകന്റെ ഭാഷ നിങ്ങൾക്കറിയോ? ലൈംഗികതയുടെ മന്ദാരങ്ങൾ, കൊട്ടേഷൻ, രതിയുടെ ഗായത്രികൾ, ഇങ്ങനെയാണ് അവർ സംസ്കൃതം സംസ്കാരം കൊണ്ടുവരുന്നതെന്ന്. അപഹാസം, തികഞ്ഞ അപഹാസം എസ് ഗുപ്തൻ നായർ ചെയ്തത്. അദ്ദേഹം മനസ്സിലായിട്ടില്ല lalithambika antharjanam-ത്തിനെ ആ ഒരു കൊണറ്റേഷൻ എങ്ങനെ മനസ്സിലാക്കിയതെന്നുള്ളത് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അറിഞ്ഞില്ല. മരിച്ച ശേഷം പിന്നെ അറിയാൻ നിവൃത്തിയില്ലല്ലോ. രതിയുടെ ഗായത്രികൾ എന്നുള്ള രീതിയിൽ ഇത് lalithambika antharjanam-ത്തിനോട് അന്നത്തെ കാലത്ത് എന്ന് വെച്ചാൽ ഇത് പ്രസിദ്ധീകരിച്ച് വരുന്നത് എഴുപത്തിയഞ്ചോ എഴുപത്താറോ മറ്റേ അന്ന് അദ്ദേഹം ഉണ്ട്. ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരു എഴുത്തുകാരിയാണ് അദ്ദേഹം, അവരെന്നോട് പറയട്ടെ, പക്ഷേ കാണാൻ പറ്റിയില്ല. രാമപുരത്ത് ആണ് അവർ, ഞാൻ കോട്ടയത്ത് ജോലി ചെയ്തിരുന്നു ബാങ്ക്, സ്വന്തം ബാങ്കിൽ. ആ സമയത്ത് അവർ രാമപുരത്ത് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും കാണണമെന്ന് ഞാൻ എവിടേക്കോ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ എപ്പോഴാണ് പെട്ടെന്ന് അവരെ lalithambika antharjanam അന്തർ അന്തരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത കേൾക്കുന്നത്. അപ്പോൾ അതല്ല, അന്ന് അവിടെ വെച്ചിട്ട് അവരുടെ രാമപുരത്ത് അവരുടെ ഗൃഹാന്തർഭാഗത്തിൽ വെച്ചിട്ട് ആരോ ചിലത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു പുസ്തകം, അത് മലയാള നാട്ടിലാണ് ആ ലേഖനം വരുന്നത്. ആഷാമേനോൻ എന്നുള്ള ഒരാൾ lalithambika antharjanam-ത്തെ അന്ന് അഗ്നിസാക്ഷിയെ കുറിച്ചിട്ട് വന്നിട്ടില്ല, ഒരു നിരൂപണം ഒരു ആരും എഴുതിയിട്ടില്ല, ഒരാളും എഴുതിയിട്ടില്ല. ഞാൻ അങ്ങനെ ഒരാൾ എഴുതിയിട്ടുണ്ട്, ആ അതിനെന്താ, അല്ല അവർ രതിയുടെ ഗായത്രികൾ എന്നാ അതിന് ശീർഷകം കൊടുത്തിരിക്കണ, അതെങ്ങനെ അന്തർജനത്തിന് ഞാൻ അറിയില്ല. അത് ഇതിന് ദൃക്സാക്ഷിയായിട്ടുള്ളൊരു സുഹൃത്ത് എന്നോട് പിന്നീട് അത്രയും മൂന്നോ നാലോ കൊല്ലങ്ങൾക്ക് ശേഷം, അന്ന് തമ്മിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലല്ലോ, മൂന്നോ നാലോ കൊല്ലം എതിർച്ചയാ കോട്ടയത്ത് വെച്ചിട്ട് പറഞ്ഞപ്പോൾ, ആഷാമേനോൻ ഞാൻ ഒരു വലിയൊരു കാര്യം പറയട്ടെ, എന്താണ് നിങ്ങളുടെ രതിയുടെ ഗായത്രിയെക്കുറിച്ച് lalithambika antharjanam ഒരു അഭിപ്രായം പറയണ്ടായി. എന്റെ ഉള്ള് പെരുവിരലെന്ന് എനിക്ക് പറഞ്ഞ പോലെ ഞാൻ കാണാൻ ആഗ്രഹിച്ചൊരു എഴുത്തുകാരി അറിയാതെ എന്നെക്കുറിച്ചിട്ട് ഒരു അഭിപ്രായം പറഞ്ഞു എന്നോ പറ, എന്താ പറഞ്ഞതെന്ന്. അപ്പോൾ അവർ നേരത്തെ ആ പറഞ്ഞ ചോദ്യങ്ങൾക്ക് അവർ ചോദിച്ചു, ഇങ്ങനെ ഒരു ടൈറ്റിലാ രതിയുടെ ഗായത്രികൾ എന്നാ. അവർ പറഞ്ഞു, അവർ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാണെന്ന്, അവർ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാണെന്ന്. എത്ര ഗുപ്തൻ നായർ പറഞ്ഞിട്ടെന്ത് കാര്യം? എത്ര ഗുപ്തൻ നായർ പറഞ്ഞ എന്റെ മനസ്സിന്റെ ഏതാണ്ടൊരു ചൂ അരികിൽ പോലും അത് ഒരു ഫലം ഏൽപ്പിക്കുമോ? അല്ലെങ്കിൽ കൃഷ്ണൻ നായർ ഏറ്റവും അധികം മോക്ടായില്ല, ഏറ്റവും അധികം അപഹസിക്കപ്പെട്ട ഒരു എഴുത്തുകാരൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതിനുള്ള ബോധത്തോടെ ഞാൻ പറയുന്നത്. കാരണം ഈ അപഹാസങ്ങളെയൊക്കെ ചെറുക്കാൻ എനിക്ക് ആന്തരികമായിട്ടൊരു ഇച്ഛാശക്തി തന്നത് ഇങ്ങനെയുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളാണ്. നേരിട്ടല്ലെങ്കിലും അഭിപ്രായ പ്രകടനങ്ങൾ. അവർ പറഞ്ഞു അവരങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവും. കാരണം ദേവിബഹനെ എനിക്കറിയാം, ദേവിബഹനെ ഞാൻ ഉൾക്കൊണ്ട പോലെ മറ്റാരും ഉൾക്കൊണ്ടിട്ടില്ല.